കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം CPMനെ പൂർണ്ണമായും നിരാശയിലാഴ്ത്തി. കേരളത്തിൽ ശക്തമായൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് cpm അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ല. അതിനേക്കാൾ വലിയ ഒരു പ്രശ്നം, കേരളത്തിലൊരിക്കലും താമര വിരിയില്ല എന്ന് cpm അടിവരയിട്ട് പറഞ്ഞിരുന്നു. ഇത് കേരളമാണ്, ഇവിടെ BJPയുടെ രാഷ്ട്രീയം ഒരു കാലത്തും വിജയിക്കില്ല, അതിന് തങ്ങൾ അനുവദിക്കില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, BJPയെ പ്രതിരോധിക്കുന്ന ഏക സംസ്ഥാനം കേരളമെന്ന നിലയിൽ അതിൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുള്ള CPMന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ പങ്കാണ്. അങ്ങനെ പല ഗീർവാണങ്ങളും അടിച്ചുവിട്ടു. ഇപ്പോൾ നമ്മുടെ പഴയ സത്യനന്ദക്കാടിൻ്റെ സിനിമ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ പാർട്ടി തോറ്റു? അപ്പോൾ അതിൽ ആ കഥാപാത്രങ്ങൾ അതിന് രസകരമായ ചില വിശദീകരണങ്ങളൊക്കെ നൽകുന്നുണ്ട്. പ്രതിക്രിയാവാദികളും റിവിഷനിസ്റ്റുകളും എന്നൊക്കെ പറഞ്ഞു, അവർക്കിടയിലെ അന്തർധാരയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് ആ ന്യായീകരണം പോലെ ഇനി ന്യായീകരിക്കാനേ CPMനാവുകയുള്ളൂ. എന്തുകൊണ്ട് പാർട്ടി തോറ്റു എന്നതിന് ഒരു വിശദീകരണം നൽകാൻ cpm ബാധ്യസ്ഥനാണ്. കഴിഞ്ഞ ഘട്ടങ്ങളിൽ അത് ശബരിമലയുടെ തലയിൽ വെച്ചു. ശബരിമല വിഷയമാണ് പാർട്ടിയെ പരാജയപ്പെടുത്തിയത് എന്നായിരുന്നു ഒരു കണ്ടെത്തൽ. മറ്റൊന്ന് രാഹുൽ തരംഗം എന്നതും പറഞ്ഞിരുന്നു. ഇത്തവണ രാഹുൽ തരംഗം ഇല്ല എന്ന നിലപാടിലായിരുന്നു cpm. ഒപ്പം ശബരിമല വിഷയം ഉണ്ടായില്ല. എന്നിട്ടും പാർട്ടി തോറ്റു. സാങ്കേതികമായി പറഞ്ഞാൽ 2 സീറ്റുകളുമായാണ് ഇടതുപക്ഷം ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതായത് ഒരു സീറ്റിലെ കഴിഞ്ഞ തവണ ജയിച്ചുള്ളെങ്കിലും ജോസ് കെ മാണി മുന്നണി മാറി എത്തിയതോടെ ഒരു സീറ്റ് കൂടി CPMൻ്റെ അല്ലെങ്കിൽ ഇടത് പക്ഷത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ മുന്നണി 2 സീറ്റുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. പക്ഷേ ഒരു സീറ്റിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് കനത്ത ആഘാതമാണ് പാർട്ടിക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ പാർട്ടി ജനങ്ങൾക്ക് എന്തൊക്കെ കൊടുത്തു എന്ന് ശ്രീനിവാസൻ മറ്റേ സത്യനന്ദിക്കാടിൻ്റെ സിനിമയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുത്തരം കൂടുതലും വാഗ്ദാനങ്ങളായിരുന്നു എന്ന് ബോബി കൊട്ടാരക്കര പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലത്തെ ഒരു രംഗമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. പാർട്ടി ജനങ്ങൾക്ക് എന്തൊക്കെ കൊടുത്തു, എന്നിട്ടും ജനങ്ങൾ വോട്ട് ചെയ്യാത്തത് എന്തുകൊണ്ട്? സാങ്കേതികമായി പല കാരണങ്ങളും CPMന് പറയാം. വോട്ട് വർദ്ധിച്ചു, അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ ചില മേൽക്കൈ നേടാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളൊക്കെ പറയാം. പക്ഷേ ഫലത്തിൽ വൻ പരാജയമാണ് cpm ഏറ്റുവാങ്ങിയിരിക്കുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ പൊന്നാനി മുതൽ മേലോട്ട് നോക്കിയാൽ എല്ലാ മണ്ഡലങ്ങളിലും 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ, അല്ലെങ്കിൽ 1 ലക്ഷത്തോടടുപ്പിച്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയിട്ടുള്ളത്. 1 ലക്ഷത്തിലധികം, എല്ലായിടത്തും 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDFന് കിട്ടിയിട്ടുള്ളത്. പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിലാണ്, 10,000 വോട്ടുകൾക്കും അതിനോടനുബന്ധിച്ചുള്ള വോട്ടുകൾ 11,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് VK Sreekandan കഴിഞ്ഞ തവണ ജയിച്ചത്. എന്നാൽ ആ VK Sreekandan ഇത്തവണ കരുത്തനായി വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ ഹീറോ VK ശ്രീകണ്ഠനാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാലക്കാട് പല ഉൾപ്പോരുകളുമുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചാണ് കഴിഞ്ഞ തവണ VK Sreekandan ജയിച്ചത്. ഇത്തവണ കഴിഞ്ഞ 5 വർഷത്തെ VK ശ്രീകണ്ഠൻ്റെ പ്രവർത്തനമാണ്, അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ നടത്തിയ ഇടപെടലാണ് ശ്രീകണ്ഠൻ്റെ ഭൂരിപക്ഷം വൻ തോതിൽ വർദ്ധിപ്പിച്ചത്. അപ്പോൾ ശ്രീകണ്ഠന് അത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിഞ്ഞപ്പോൾ ആലത്തൂരാണ് UDFന് ഒരു അടിയേറ്റത്. അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ജയിച്ച രമ്യ ഹരിദാസിനെ മന്ത്രി K Radhakrishnan പരാജയപ്പെടുത്തി. 20,000 വോട്ടുകളുടെ, കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ 20,111 വോട്ടുകളുടെ ഭൂരിപക്ഷമേ രാധാകൃഷ്ണന് നേടാൻ കഴിഞ്ഞുള്ളെങ്കിലും അത് കഴിഞ്ഞ വർഷത്തെ 1.5 ലക്ഷത്തിലധികം വരുന്ന ഭൂരിപക്ഷത്തെ അതിജീവിച്ചാണ് ഈ 20,000 വോട്ടുകൾ രാധാകൃഷ്ണൻ നേടിയത് എന്ന് പറയുമ്പോൾ അത് ഒരു നേട്ടമാണ്. പക്ഷേ അതൊരു പൊളിറ്റിക്കൽ വിജയമല്ല. രാധാകൃഷ്ണൻ്റേത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ വിജയമല്ല. അത് രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിന് ലഭിച്ച വോട്ടായി മാത്രമേ പരിഗണിക്കാനാകൂ. മാത്രമല്ല, രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്താൻ പാർട്ടിക്കകത്ത് തന്നെ ചില നീക്കങ്ങൾ ഉണ്ടായി. അവിടുത്തെ നേതാക്കളുമായൊന്നും രമ്യ അത്ര രസത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും രമ്യയുടെ പ്രചരണത്തിന് വേണ്ടത്ര പിന്തുണ നൽകിയില്ല. അവർ പരാജയപ്പെടും എന്ന ആദ്യഘട്ടത്തിൽ തന്നെ വാർത്ത പരന്നു. രമ്യ ഹരിദാസ് പാർട്ടി പ്രവർത്തകരോടൊക്കെ ധിക്കാരപരമായാണ് പെരുമാറുന്നത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതൊക്കെ അവരെ ബാധിക്കും എന്ന ആദ്യഘട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയതാണ്. പക്ഷേ പാട്ടുപാടാനും അതുപോലെ സ്ത്രീകളോടൊക്കെ അടുത്തിടപഴകാനുമൊക്കെ കഴിയുന്നതുകൊണ്ട് ഒരുപക്ഷെ ജയിച്ചു കയറിയേക്കാം എന്ന് ചിലരെങ്കിലും ധരിച്ചിരുന്നു. എന്നിട്ടും രമ്യ ഹരിദാസ് പരാജയപ്പെട്ടു. തൃശ്ശൂരിലും ഇടതുമുന്നണിക്ക് BJPയോട് അവരുടെ പരാജയം സമ്മതിക്കേണ്ടി വന്നു. അതും സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭ ആണ് ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നിൽ എന്ന് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. അതും ഒരു പൊളിറ്റിക്കൽ വിക്ടറി എന്ന് അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില പ്രവർത്തനങ്ങളിലൂടെ നേടിയ വിജയമാണ് എന്ന് സമ്മതിക്കേണ്ടിയും വരും. പക്ഷേ CPMന് മൊത്തത്തിൽ ദേശീയ തലത്തിൽ അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടമാകില്ല എന്ന് ആശ്വസിക്കാം. ഇവിടെ ഈ നാണംകെട്ട ഒരു പ്രവർത്തനമാണ് അല്ലെങ്കിൽ ഒരു ഫലമാണ് ഉണ്ടായതെങ്കിലും തമിഴ്നാട്ടിൽ CPMന് മികച്ച നേട്ടം കൊയ്യാൻ കഴിഞ്ഞു. മത്സരിച്ച രണ്ടിടത്തും വലിയ ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥികൾ ജയിച്ചു. അവിടെ ഈ സ്റ്റാലിൻ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് CPMന് സീറ്റുകൾ അനുവദിച്ചത്. അപ്പോൾ മധുരയിൽ വെങ്കടേശ്വരനും അതുപോലെ ദിണ്ടിഗലിൽ R സച്ചിദാനന്ദവുമൊക്കെ ജയിക്കും എന്നുറപ്പായിരുന്നു. കാരണം അവിടെ DMKക്ക് അടിസ്ഥാനപരമായ വോട്ടുകളുണ്ട്, അതിനോടൊപ്പം CPMൻ്റെ വോട്ടുകളും ഒക്കെ ചേർന്നപ്പോൾ അവിടെ ജയിച്ചു കയറി. കേരളത്തിൽ ഈ K Sudhakaran കണ്ണൂരിൽ മത്സരിക്കുമ്പോൾ അവിടെ തങ്ങൾക്ക് ജയിച്ചു കയറാം എന്നൊരു പ്രതീക്ഷ CPMനുണ്ടായിരുന്നു. പക്ഷേ സുധാകരൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ടൊക്കെ നടത്തിയ ചില പ്രയോഗങ്ങൾ അത് അസ്ഥാനത്ത് ചെന്ന് കൊള്ളുകയും അത് പ്രതികൂലമായ തെരഞ്ഞെടുപ്പിൽ വരും എന്നൊക്കെ ചില കണക്കൂട്ടലുമൊക്കെ ഇടതുപക്ഷത്തുണ്ടായിരുന്നു. പക്ഷേ കണ്ണൂരിലെ ജനങ്ങൾക്ക് അങ്ങനെയല്ല. അവർക്ക് K Sudhakaran എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തോടുള്ള താല്പര്യം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ അവിടെയും വിജയിക്കാൻ കഴിഞ്ഞില്ല. കാസർഗോഡ് ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അവിടെയും പരാജയപ്പെട്ടു. വടകര CPMന് അഭിമാന പോരാട്ടമായിരുന്നു. KK Shailaja teacher എന്ന ഒരു CPMൻ്റെ താരപ്രഭയുള്ള നേതാവിനെയാണ് വടകരയിൽ ഇറക്കിയത്. എന്നിട്ടും വടകര പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവിടെ 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കുകയും ചെയ്തു. ഇത് ഒരു വലിയ പരിശോധനയ്ക്ക് CPM വിധേയമാക്കേണ്ടത്. ഒരു സുപ്രധാന കാരണം സർക്കാർ വിരുദ്ധ ഒരു വികാരം സംസ്ഥാനത്തുണ്ട് എന്ന് സമ്മതിക്കേണ്ടിടത്തേക്ക് CPM വരും. മുഖ്യമന്ത്രി പിണറായി വിജയനോട് വോട്ട് കഴിഞ്ഞ് മടങ്ങി അദ്ദേഹം വോട്ട് ചെയ്ത് ധർമ്മടത്തെ അമല സ്കൂളിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, ഇത് സർക്കാരിൻ്റെ വിലയിരുത്തലാകുമോ ഈ തെരഞ്ഞെടുപ്പ്? അദ്ദേഹം അന്ന് ക്ഷുഭിതനാവുകയാണ് ചെയ്തത്. സർക്കാരിൻ്റെ വിലയിരുത്തലല്ല, ഇത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു വികാരമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വരിക എന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിൻ്റെ വിലയിരുത്തലാണെന്ന് പറയാനുള്ള ധൈര്യം അന്ന് പിണറായി വിജയൻ ഉണ്ടായില്ല. എന്നാൽ MV Govindan മാഷ് പറഞ്ഞത് ഒരു സീറ്റ് എന്നത് 2 സീറ്റായാലും അത് സർക്കാരിൻ്റെ വിജയമാകും, അത് സർക്കാരിൻ്റെ വിലയിരുത്തലാകും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചു. പക്ഷേ ഇത് സർക്കാരിൻ്റെ വിലയിരുത്തലായിരുന്നു എന്നുകൂടി പിണറായി വിജയൻ തിരിച്ചറിയേണ്ടതുണ്ട്. പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ, സംരംഭകർ ഒക്കെ വലിയ നിരാശയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൽ നിന്ന് അർഹിക്കുന്ന പലതും ലഭിക്കുന്നില്ല. വലിയ സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് സർക്കാരിനെ വേട്ടയാടുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനുള്ള ഉത്തരവാദിത്വം ധനകാര്യമന്ത്രിക്കുണ്ട്.
കഴിഞ്ഞ തവണ കിഫ്ബി എന്ന പേരിലൊക്കെ തോമസ് ഐസക്ക് ചില തന്ത്രങ്ങൾ പ്രയോഗിച്ച് സംസ്ഥാനത്തേക്ക് കൂടുതൽ ധനം എത്തിക്കാനുള്ള രീതികൾ കണ്ടെത്തി. ഇത്തവണ അതിനൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു cpm. അപ്പോൾ ഒരു വശത്ത് സാമ്പത്തിക ബാധ്യതയും മറുവശത്ത് ഉദ്യോഗസ്ഥരുടെ ഭരണവും മൂന്നാമതൊരിടത്ത് ഈ ക്രമസമാധാന പ്രശ്നങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയാതെ പോയതുമൊക്കെ സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ശബരിമല പ്രശ്നവും രാഹുൽ ഫാക്ടറും ഒന്നും ഇല്ലാതിരുന്നിട്ടും ഇത്തവണ UDFന് ജയിച്ചു കയറാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, CPMനെ ഒരു ദേശീയ തലത്തിലേക്ക് അംഗീകരിക്കുന്ന രീതി കാണുന്നില്ലയോ എന്ന സംശയം കൂടി ബാക്കിയുണ്ട്. കാരണം ഒരു ദേശീയ തലത്തിൽ നടക്കുന്ന മത്സരമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പെന്നും അതിൽ CPMന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നും അവർ ഒരു പ്രാദേശിക തലത്തിൽ മാത്രം പരിഗണിക്കേണ്ട രാഷ്ട്രീയമാണ് എന്നും കരുതുന്ന ജനങ്ങൾ കൂടുതലാണ്. ഈ സത്യനന്തിക്കാടിൻ്റെ സിനിമയിലെ ഒരു ഡയലോഗ് കൂടി ഓർമ്മ വരികയാണ്. അത് ഈ നിഷ്പക്ഷമതികളായ ആളുകളാണ് നമ്മളെ ചതിച്ചത് കോട്ടപ്പള്ളി എന്ന് അതിൽ ഒരു ഡയലോഗുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും ഇത്തരം ഘട്ടങ്ങളിൽ നിഷ്പക്ഷമതികളുടെ വോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിലും നിഷ്പക്ഷമതികൾ തന്നെയാണ് CPMനെ ചതിച്ചത്. കാരണം ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ളതാണ് എന്ന് ജനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ദേശീയ തലത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ CPMന് ഒരു പ്രസക്തിയുമില്ല എന്ന ഒരു ബോധം നിഷ്പക്ഷരായ വോട്ടർമാർക്കിടയിൽ ശക്തമായി ഉണ്ട് എന്നത് ഒരു ഘടകമാകാം. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ CPMൻ്റെ രാഷ്ട്രീയത്തിന് കഴിയേണ്ടതുണ്ട്. അപ്പോൾ മികച്ച ഒരു ഭരണം കാഴ്ചവെച്ചാൽ മാത്രമേ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ കഴിയൂ എന്നത് CPMന് ഒരു ഗുണപാഠമാകട്ടെ. മറ്റൊന്ന്, ഇനി വരാനിരിക്കുന്ന മറ്റ് തെരഞ്ഞെടുപ്പുകളാണ്. കഴിഞ്ഞ വർഷവും സമാനമായ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണയും സമാനമായ ഒരു പരാജയം cpm ഏറ്റുവാങ്ങിയതാണ്. പിന്നീട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ വലിയ വിജയം കൊയ്യാൻ CPMന് കഴിഞ്ഞു. അതുകൊണ്ട് cpm ഇവിടെ തളർന്നുപോയി എന്നാരും കരുതുന്നില്ല. തിരിച്ചു വരാനുള്ള ഊർജവും അതിനുള്ള സംവിധാനവുമൊക്കെ CPMന് കേരളത്തിലുണ്ട്. ബംഗാളിൻ്റെ ഒരു സാഹചര്യമല്ല CPMന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് പാർട്ടി തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിനു വേണ്ട ഒരു വിശകലനം പാർട്ടിക്കകത്തുണ്ടാകും എന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് നിഷ്പക്ഷരായ ജനങ്ങളുടെ കൂടെ പിന്തുണ കിട്ടാനുള്ള ഒരു നീക്കം CPMൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു.